ഗോത്ര സംഭവം ഉണ്ടാകാനുള്ളൊരു കാരണമൊക്കെ ഞാൻ പഠിച്ചു ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ് മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട് യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട് അവരൊക്കെയായിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകര് ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ഒക്കെ കർസവേകർ പോവുകയും സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ് സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നത് അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർസേവകരായ ആളുകൾ ഈ ട്രെയിൻ ബോഗിക്കകത്ത് നിറയെ ആളുകളുണ്ടാകും ഗോത്ര റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകിച്ച് ഗോധ റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനി അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണത് അവിടെ ഒരു ചെറിയ കോളനിയാണ് ഈ കോളനി മുഴുവൻ തിങ്ങി പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാ ഗോത്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ് ഈ കർസേവകര് തിരിച്ചുവരികയും അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരുമായിട്ട് എപ്പോഴും ഒരസുക ഒരു പതിവാണ് മതം മറ്റൊരു മതക്കാരനാണെന്നുള്ള ചിന്തയോടുകൂടി ഒരുത്തിനുമായിട്ട് ഏറ്റുമുട്ടാനോ തർക്കിക്കാനോ പോകുന്നതിനേക്കാൾ നാണം കെട്ട ഒരു പരിപാടിയില്ല ഒരു മനുഷ്യൻ സ്വന്തം മതത്തെ ആയിരിക്കണം വിമർശിക്കേണ്ടത് മറ്റവൻ അവൻ്റെ മതത്തെ വിമർശിക്കട്ടെ നമ്മൾ അടുത്ത സുഹൃത്തുക്കളാവും നമ്മുടെ മതവും വിമർശന വിധേയമാവും പരിഷ്കരിക്കപ്പെടും ഈ പറഞ്ഞ അശ്ലീലമാണ് ഇന്ത്യയിലെ ഈ മതസ്പ്രദ്ധയുടെ കാരണം ഇവിടെ കേരളത്തിൽ നമുക്ക് അങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ലല്ലോ അത്ര ഉണ്ടായിരുന്നുള്ളവരുടെ നിലവാരം ഈ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർഷക പേരുമായിട്ട് ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഈ ഗോത്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ സബർമതി എക്സ്പ്രസ് വന്നു നിന്നു എന്തോ സാധനത്തിൻ്റെ പേരിൽ ഇവർ നമ്മിക്കുറേ കശപശ ഉണ്ടായി ഉന്നു ഉണ്ടായി ട്രെയിൻ പുറപ്പെട്ടു ട്രെയിൻ പുറപ്പെട്ട് പോകുമ്പോൾ മറ്റു പേർക്ക് ഈ ഇതും തള്ളു എന്തോ ഒരു കശപശയുടെ പേരിൽ എന്തോ കാരണത്താൽ ഈ വന്ന് കുറച്ച് പേർ എന്നാണ് പറയപ്പെടുന്നത് ഏതായാലും ഓടി ഓടിക്കഴിയുമ്പോഴത്തേക്കും ഈ ഇവർ കയറിയില്ലാന്ന് തിരിച്ചറിഞ്ഞിട്ട് അകത്തുള്ളവരാണോ വേറെ ആരെങ്കിലും ആണോന്ന് അറിയില്ല ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലി അടുത്ത് അതായത് ഒരു പത്ത് ഒരു കഷ്ടിച്ചാൽ അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യെ ആരോ ചങ്ങനെ വലിച്ചു നിർത്തും ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ ഇവർ തമ്മിൽ ഒരു വഴക്കുണ്ടായി തന്നെ കുറേ നാളുകളായിട്ട് ഈ വഴക്കുണ്ട് ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടില് ഈ കോളനിയിൽ നിന്ന് ആളുകൾ ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തിലുള്ള കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി നിന്ന ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തി എന്നാണ് പറയപ്പെടുന്നത് കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ എസ് സിക്സ് എക്സ് സെവൻ കോച്ചുകളിൽ തീ ആളിപ്പടരുന്നാണ് അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് ചിലർ പറയുന്നു ആ ഈ ട്രെയിൻ നിന്നു കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവർ മണ്ണെണ്ണയിൽ മുക്കിയ കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എറിഞ്ഞെന്നും ഇവരാണ് പുറത്തുനിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന് പക്ഷേ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞു പാചകം ചെയ്തതല്ല എന്ന് തെളിയുന്നു ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീ പടർന്നു ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു രാജ്യം മുഴുവൻ ഞെട്ടുന്ന വാർത്തയായി മാറി രാജ്യത്തിനപ്പുറം ഗുജറാത്ത് മുഴുവൻ കാട്ടുതീ പോലെ ഈ വാർത്ത പടർന്നു ഗുജറാത്ത് കലാവ് ആളിപ്പടരാൻ തുടങ്ങി കാരണം അവരിങ്ങനെ രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ ആളി കത്തിക്കാൻ രണ്ടു കൂട്ടത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ വർഗീയത ഇങ്ങനെ മൂപ്പിച്ച് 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 നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അടി അപ്പം തന്നെ തുടങ്ങില്ലേ അതങ്ങനെ തുടങ്ങി മാത്രമല്ല ഈ കത്തിക്കരിഞ്ഞ അമ്പത്തേഴ് മൃതദേഹവുമായിട്ട് ആ മരിച്ചവരുടെ സമുദായത്തിലുള്ള സംഘടനകൾ ജാഥകൾ പ്രകടനങ്ങൾ നടത്തി അതോടെ വലിയ വികാരമായിട്ട് കത്തിപ്പടർന്നു ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടമായി മാറി അതിൽ മജോറിറ്റി ഹിന്ദുക്കളായിരുന്നതുകൊണ്ട് തന്നെ ധാരാളം മുസ്ലിം ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു ഔദ്യോഗിക കണക്കനുസരിച്ച് ഏതാണ്ട് എഴുന്നൂറ് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക് ഏതാണ്ട് ഇരുന്നൂറോളം ഹിന്ദുക്കളും കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്ക് പക്ഷേ അതിനേക്കാളൊക്കെ പല മടങ്ങുണ്ടാകുമെന്ന് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നു നിരവധി ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു ആഴ്ചകളോളം വലിയ കലാപത്തിൻ്റെ ഒരു കേന്ദ്രമായി ഗുജറാത്ത് മാറി ഇന്ത്യ ആകെ നാണം കെടുത്തുന്ന ലോകത്തിനു മുമ്പിൽ നാണം കെടുത്തുന്ന നമ്മുടെ സാഹോദര്യത്തിന് മേൽ ഏറ്റവും വലിയ പ്രഹര ഏൽപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു കലാപമായിട്ട് അത് കത്തിപ്പെടുന്നു ഇന്നും ഗോധ്ര കലാപം അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം എന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ മേലെ കറുത്ത പാടാണെന്നുള്ളതിൽ സംശയമില്ല ഞാൻ ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു നമുക്ക് ആ പാളത്തിലൂടെ പോകാം ഷൂട്ട് ചെയ്യാം അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത് ഒഴിഞ്ഞൊരു ഭാഗത്ത് രണ്ട് കോച്ചുകൾ കത്തിക്കരിഞ്ഞ മലയിൽ അന്ന് കിടപ്പുണ്ട് ഞാനതിൻ്റെ അടുത്തേക്ക് ചെന്നു അറുപതോളം ജീവൻ കരിക്കും പോയ രണ്ട് കോച്ചുകൾ അന്ന് പോകുന്ന രൂപത്തിൽ തന്നെയാണ് പക്ഷേ തീ ആളിപ്പടർന്നതിൻ്റെ പാടുകളുണ്ട് അതിനകത്താണ് നിരവധി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയത് അവർക്കൊക്കെ ഈ പറഞ്ഞ വർഗീയതയിൽ എന്തെങ്കിലും പങ്കുണ്ടോയെന്ന് അറിയില്ല നിരപരാധികളും അത് കരിഞ്ഞുപോയിട്ടുണ്ടാവാം ആ ദുരന്തത്തിൻ്റെ പ്രതീകത്തിന് അടുത്ത് അതിൻ്റെ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ട് ഞാനങ്ങനെ മരവിച്ച് നിന്നവിടെ